മഴവിൽ മനോരമയിലെ വെറുതെയല്ല ഭാര്യ ഷോയിലൂടെ എത്തി സീരിയലിലൂടെയും സിനിമയിലൂടെയും ശ്രദ്ധേയമായ താരമാണ് manju. സോഷ്യൽ മീഡിയയിലും സജീവമാണ് manju. നിരവധി വിമർശനങ്ങളും താരം അഭിമുഖീകരിക്കാറുണ്ട്. ഇപ്പോഴിതാ ഭർത്താവിനെ ഗൾഫിലേക്ക് പറഞ്ഞുവിട്ടെന്നും മകനെ എവിടെയോ കൊണ്ടുവിട്ടെന്നുമുള്ള ഭർത്താവിനെയും മകനെയും കുറിച്ച് വന്ന കമന്റിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് manju. ബോട്ടിംഗ് സമയത്തായിരുന്നു കമന്റ് കണ്ടത്. എന്റെ തലയിലോട്ടൊക്കെ ബി പി ഇരച്ചു കയറും പോലെ തോന്നി. വല്ലാതെ വിറച്ചുപോയി. പുള്ളി വൃത്തികേടൊന്നുമല്ല എഴുതിയിരിക്കുന്നത്. ഭർത്താവിനെ ഗൾഫിലോട്ട് പറഞ്ഞുവിട്ടു, ഉള്ളൊരു ആൺകുട്ടിയെ എവിടെയോ കൊണ്ടുവിട്ടു എന്നായിരുന്നു കമന്റ്. ഇതെന്നിൽ ഭയങ്കര വേദനയുണ്ടാക്കി. ഷാനിഷേ, എന്തറിഞ്ഞിട്ടാണ് ഇങ്ങനെ പറയുന്നത്? ഷാനിഷിന് എന്തറിയാം എന്നെപ്പറ്റി? ഈ കാണുന്ന വീഡിയോ സീരിയലിലൂടെ കാണുന്ന എന്നെ അല്ലാതെ വേറെന്തറിയാം എന്നെപ്പറ്റി? ഞാൻ എന്റെ ഭർത്താവിനെ ഗൾഫിലേക്ക് പറഞ്ഞുവിട്ടു. അദ്ദേഹത്തെ ആട്ടിപ്പായിച്ചെന്ന് എവിടേലും വന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ? ഞങ്ങൾ തമ്മിൽ പല പ്രശ്നങ്ങളുമുണ്ടാകും, പലതും. അതെനിക്ക് പുറത്തു പറയാൻ താല്പര്യമില്ല. അദ്ദേഹത്തിനും അത് താല്പര്യമില്ല. ഉള്ള ആൺകുട്ടിയെ കൊണ്ടു കളഞ്ഞെന്ന് പറയാൻ എന്തധികാരമാണ് തനിക്കുള്ളത്? എന്താണ് നിങ്ങളുടെ മാന്യത? നിങ്ങൾക്കും ഒരു ഭാര്യയും കുട്ടിയുമുണ്ട്. ഷാനിഷിന് അറിവില്ലെങ്കിൽ ഭാര്യ അയാളെ പറഞ്ഞു മനസ്സിലാക്കണം. ഇങ്ങനെ ഒരിക്കലും ഒരമ്മയോട് പറയാൻ പാടില്ല. നിങ്ങളെപ്പോലെ ഭാര്യയ്ക്ക് കൊണ്ടുകൊടുത്ത് കഴിയുന്ന ആളല്ല ഞാൻ. വളരെ കഷ്ടപ്പെട്ട് കുടുംബം നോക്കുന്ന സ്ത്രീയാണ്. എന്റെ മകൻ സന്തോഷമായിട്ട് ആസ്വദിച്ച് ഞാൻ പണിത എന്റെ വീട്ടിൽ ജീവിക്കുന്നുണ്ട്. അവന് വേണ്ടി ഞാൻ പണി കഴിപ്പിച്ച വീട്ടിൽ സമാധാനത്തോടും സന്തോഷത്തോടും അവന്റെ ഗ്രാൻഡ് പാരൻസിനൊപ്പം കഴിയുന്നു. ദയവ് ചെയ്ത് കാര്യങ്ങളറിയാതെ ഒരു പെണ്ണിനെ, അമ്മയെ, കഷ്ടപ്പെടുന്ന ഒരു സ്ത്രീയെ ഒരിക്കലും ഇങ്ങനെ പറയരുത്. നിങ്ങളുടെ ജീവിതത്തിലെ ശീലങ്ങളാണ് ഇങ്ങനെ വിളിച്ചു പറയിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഇതാണോ നിങ്ങളുടെ അച്ഛനും അമ്മയും പഠിപ്പിച്ചത്? നിങ്ങൾക്കുമില്ലേ ഒരമ്മ? ആ അമ്മ നിങ്ങളെ കഷ്ടപ്പെട്ടല്ലേ വളർത്തിയത്? നിങ്ങൾ ജോലിക്ക് പോകുമ്പോൾ ഭാര്യയെയും കുട്ടിയെയും കുപ്പത്തൊട്ടിയിൽ വലിച്ചെറിഞ്ഞു പോയെന്നാണോ പറയുന്നത്? നിങ്ങളുടെ ഭാര്യയോട് ഭയങ്കര സഹതാപം തോന്നുന്നുണ്ട്.